എടാ, നീ കറണ്ട് പോട്ടെന്ന് പറഞ്ഞപ്പോ കറണ്ട് പോയി. ഉണ്ണിയപ്പം വരട്ടെന്ന് പറഞ്ഞപ്പോ ഉണ്ണിയപ്പം വന്നു. പേശി വരട്ടെന്ന് പറഞ്ഞപ്പോ പേശി ഇരുന്ന്. ഇന്റെ കരുനാക്കാറ്റാ.
ഇനി വേണ്ടാത്ത വർത്താനം പറ.
എന്താടാ, നല്ലല്ലേ? എനിക്ക് ചിലപ്പോ കഴിവുണ്ടാവും.
ആ കഴിവുണ്ടെ ഞാൻ പാലിന്റെ പാത്രം തൂക്കി നടക്കോ?
അല്ലടാ, അല്ലാണ്ട് ഇതെല്ലാം എങ്ങനെ നടന്നേ?
എന്നൊരു 10 ഉണ്ണിയപ്പം വരട്ടെ. ഒന്നാ ഒന്നാ ഒരു തേങ്ങ പോട്ടെ.
മാമ വന്നോ?
ഞാൻ പോട്ടെ, നീ വൈകുന്നേരം പറമ്പിലോ.
ആ.
ഓന്റെ ഒരു കാര്യം. എന്താടാ?
വണ്ടി പഞ്ചറാടാ, ഒന്ന് വീണ്. ഇന്നിനി പണിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഓന്റെ തൊലിയിൽ വണ്ടി പഞ്ചറായി പൊട്ടി.